ഹലോ, അങ്ങനെ ദേ രണ്ടാമത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്കറിയാം ഞാൻ തായ്ലൻഡ് വീഡിയോ രണ്ടാമത്തെ എപ്പിസോഡ് ഇട്ട് ഒരുപാട് ഡിലേ ആയി, കുറച്ച് കാര്യങ്ങളുടെയൊക്കെ പുറകിലായിരുന്നു. ഇത് ഈ പറയുന്ന വേറൊന്നുമല്ല, സെക്കൻഡ് ഡേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കോറൽ ഐലൻഡ് ആണ്. പട്ടായയിൽ നമ്മൾ തായ്ലൻഡ് പോകുന്ന എല്ലാവർക്കും അറിയാം, കോറൽ ഐലൻഡ് മസ്റ്റ് വിസിറ്റ് തന്നെയാണ്. അങ്ങനെ ദേ ഞങ്ങൾ ക്യാബിൽ ഡ്രൈവർ വന്ന് പിക്ക് ചെയ്തു. പട്ടായ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഡേ ലൈഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലന്റ് ആണ്. കാരണം ഈ കാണുന്ന ഷോപ്പും ബാറും പബ്ബും ഒക്കെ ക്ലോസ് ചെയ്യുന്നത് തന്നെ രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിക്കൊക്കെയാണ് ഇവർ ക്ലോസ് ചെയ്യുന്നത്. പിന്നെ തുറക്കുന്നത് വൈകുന്നേരം. വൈകുന്നേരമാണ് ആക്ച്വലി പട്ടായ എന്ന് പറഞ്ഞ സ്ഥലം ഏറ്റവും കൂടുതൽ വൈബ് എന്ന് പറയുന്നത്. അങ്ങനെ ദേ ഞങ്ങളിതേ പോർട്ടിലെത്തി. അവിടെ കുറച്ച് ഗ്രൂപ്പ് ആൾക്കാരുണ്ട്, അവരുടെ കൂടെയാണ് ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ പോയത് കേട്ടോ. ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് സിംഗിൾ പാക്കേജ് ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ പാക്കേജ് ട്രാവൽ എക്സീസിന്റെ ഗ്രൂപ്പ് ഞങ്ങൾ അവരുടെ ഗ്രൂപ്പിലാണ്, വേറൊരു ഗ്രൂപ്പിലാണ് ഏൽപ്പിച്ചത്. അങ്ങനെ ഞങ്ങൾ അവരുടെ കൂടെ സ്പീഡ് ബോട്ടിൽ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. എൻ്റെ ഫസ്റ്റ് ടൈമാണ് സ്പീഡ് ബോട്ട്. പേടിയുണ്ടെങ്കിലും പുറമെ കാണിക്കാണ്ടൊക്കെ ഇരുന്നു, നല്ല സ്പീഡിലായിരുന്നു ആക്ച്വലി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഒരു സ്റ്റോപ്പിൽ നിർത്തി. അവിടെ നമുക്ക് ഈ പറയും മാതിരി ഈ കാണുന്ന അഡ്വഞ്ചേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാം. പാരാഗ്ലൈഡിങ് ഉണ്ട്, അണ്ടർ വാട്ടർ വിസിറ്റ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതിന് ഇപ്പോൾ ഞാൻ പാരാഗ്ലൈഡിങ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. സർവ്വ ധൈര്യവും സമയം എനിക്കറിയില്ല, എനിക്ക് അവിടെ എത്തിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര ധൈര്യമായിരുന്നു. ഈ പുലിയുടെ കാര്യം ഇതേ കണ്ടില്ലേ, ഇതൊക്കെ അടിപൊളി നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. നമ്മൾ ഗോവയിലൊക്കെ പോയി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ ഇവിടെ കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി എന്താ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ കാര്യങ്ങളുണ്ട്. ഇതെന്ന് പറയുന്നത് അണ്ടർ വാട്ടറിന്റെ കുറച്ച് ആൾക്കാർ അണ്ടർ വാട്ടർ കാഴ്ചകൾ കാണാനായിട്ട് അവർ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നതാണ്. അങ്ങനെ ദേ ഞങ്ങൾ കോറൽ ഐലൻഡ് എത്തി. ഈ സ്ഥലം ശരിക്കും പറഞ്ഞ ഒരു പാരഡൈസ് ആയിരുന്നു കേട്ടോ ശരിക്കും. കാരണം ഞാൻ ഒരുപാട് ബീച്ചുകളിൽ പോയിട്ടുള്ളതാണ്, പക്ഷെ ഇങ്ങനത്തെ ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു ബീച്ച് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. കാരണം ഒരു പേപ്പറിന്റെ കഷ്ണം പോലും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടില്ല, അത്രയും ക്ലീൻ ആണ് കേട്ടോ. നമുക്ക് വിശ്വസിച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഈ കോറൽ ഐലൻഡ് കേട്ടോ. അങ്ങനെ ദേ അവിടെ ദേവുട്ടി അവിടെ എത്തിയപ്പോൾ അമ്മേനെയും വേണ്ട അച്ഛനെയും വേണ്ട, ആള് ഭയങ്കര ത്രില്ലിലായിരുന്നു. അവിടെ എത്തിയപ്പോൾ നമ്മളും കുട്ടികളെ പോലെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. വെള്ളത്തിൽ കളിക്കാനും എല്ലാ കാര്യത്തിനൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ ദേ അവിടെ തന്നെ നമുക്ക് കുളിക്കാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ദേവുട്ടിയുടെ ഡ്രസ്സൊക്കെ മാറ്റി അവിടെ ഞങ്ങൾ തിരിച്ചു പോവാം. അവിടെ ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തു, ഒരു രണ്ടര മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്ത് തിരിച്ച് സ്പീഡ് ബോട്ടിൽ തന്നെ നമ്മൾ വന്ന ആ പോർട്ടിൽ തന്നെ ഞാൻ നമ്മളെ തിരിച്ചെത്തിക്കോട്ടെ. ഏകദേശം ഒരു ഒരു അരമണിക്കൂർ സ്പീഡ് ബോട്ടിൽ ഇരിക്കേണ്ടി വന്നു. ഈ പട്ടായ സിറ്റിയുടെ ആ ഒരു ബോർഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് ഞാൻ അവിടെ പബ്ബ് കണ്ടത് കേട്ടോ. അപ്പം ഞാൻ വെറുതെ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത്, അതിൻ്റെ സീറ്റിംഗ് ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ക്യാബിൽ പോയത് ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഒരു ഉച്ച തിരിഞ്ഞ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഇപ്പം ദേ ഞങ്ങളുടെ മുന്നിൽ പോണ ഞങ്ങളുടെ ഡ്രൈവറായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളിക്കാരത്തെ നല്ല കമ്പനിയായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൊക്കെ പോയി. ഒരു സ്കാമെന്ന് ഞാൻ പറയില്ല, എന്നാലും നമ്മളവിടെ എത്തിയപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ബോട്ടിൽ പോകുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുത്തപ്പോൾ ഞങ്ങൾ എന്താ ഫോട്ടോ എടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പോസൊക്കെ ചെയ്തു. പക്ഷേ അവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഇറങ്ങിയപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ ചോദിച്ച് ഫോട്ടോ വേണമെങ്കിൽ നിങ്ങൾ ഇത്രയും പേയ്മെന്റ് തരണം, നൂറ് ബാത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. അതൊരു ശരിക്കും പറഞ്ഞൊരു ബിസിനസ് ട്രിക്ക് തന്നെ കേട്ടോ.
പിന്നെ എന്താ, ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോണ വഴിക്ക് ബോട്ടിൽ വരണവരും പോണവരും ഒക്കെ ഹായ് ഹലോ സബാട്ടിക്ക എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാ പോയത്. നല്ല ഇതായിരുന്നു കേട്ടോ. അതായത് വെള്ളം ക്ലീൻ ആണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് കെട്ടിക്കിടക്കുന്ന വെള്ളമല്ലേ. എന്നാലും നല്ല രസമായിരുന്നു. അവരുടെ ക്രാഫ്റ്റ് വർക്കുകളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് വളരെ മനോഹരമായിട്ടായിരുന്നു കേട്ടോ എല്ലാ കാര്യങ്ങളും. പിന്നെ അങ്ങനെ ദേ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോകുന്ന കാഴ്ചയിൽ ഇത് കണ്ടില്ലേ, ബോട്ടിൽ വെച്ചിട്ട് ഫിഷിന്റെ ഉണ്ടാക്കിയേക്കണതാണ്. ഒരു ക്രാഫ്റ്റിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ ആക്ച്വലി കണ്ടപ്പോൾ നമ്മളെന്താ പറയുക, ഒരു ചെറിയ ബോട്ടിൽ പോലും ഇങ്ങനെ മനോഹരമായ ഒരു ക്രാഫ്റ്റിലേക്ക് എത്തിക്കാന്ന് വെച്ചാൽ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ദേ ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് നടന്നു. റേറ്റ് ഒക്കെ ചോദിച്ചാൽ ചീപ്പാണോ എന്ന് ചോദിച്ചാൽ ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കണ്ടില്ലേ, ഇത് ഫിഷ് സ്പാ ആണ്. ഇത് ഹൺഡ്രഡ് ബാത്താണ് കേട്ടോ. ഹൺഡ്രഡ് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഇരുന്നൂറ്റമ്പത് അതിന് മേലെ വന്നാലായി, മുന്നൂറിനൊക്കെ ഉള്ളിലാവും. റേറ്റ് ഒക്കെ അത്യാവശ്യം ഉണ്ട്. പക്ഷെ നമ്മളവിടെ ചെല്ലുമ്പോൾ ഏറ്റവും ചീപ്പായിട്ട് എനിക്ക് തോന്നിയത് ഈ ലെതർ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ അധികവും മീറ്റ് അവർ യൂസ് ചെയ്യുന്നത് പോർക്ക്, പിന്നെ ഈ പറഞ്ഞ പോലെ ക്രോക്കഡൈല്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കൂടുതലും. ഇത് ഭയങ്കര മസ്റ്റ് ട്രൈ എന്ന് ഞാൻ പറയുള്ളൂ, വേറെ ഒന്നുമല്ല, മുതലേ അല്ല കേട്ടോ. അതിൻ്റെ ഇപ്പുറത്ത് കണ്ടില്ലേ ഫ്രൂട്ട് ഐസ്ക്രീം ഭയങ്കര സൂപ്പർ ആയിരുന്നു കേട്ടോ. നല്ല ഫ്രോസൺ ചെയ്ത ഒറിജിനൽ ഫ്രൂട്ട്സ് നമുക്ക് ഐസ്ക്രീം പോലൊക്കെ കഴിക്കാൻ പറ്റും. അതൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ. പിന്നെ എന്താ പോകുന്ന വഴിക്ക് കണ്ടത് ഫ്രൂട്ട്സ് ആണ് മെയിൻ മെയിനായിട്ട് ഫ്രൂട്ട്സ് തന്നെയാണ്. ഇത്രയും ക്ലീൻ ആയിട്ട് നമ്മൾ ഈ ഫ്രൂട്ടിയുടെ പരസ്യത്തിലൊക്കെ കാണുന്ന പോലത്തെ മാങ്ങയ്ക്കില്ലേ, അതൊക്കെ അവിടെ കണ്ടു. ഇത് ദേ ഇത് ശരിക്കും ആ ചെയ്യുന്ന ആ ചേട്ടൻ തന്നെ ശരിക്കും പേടിച്ചു എന്ന് പറയാം. കാരണം ദേവൂട്ടീനെ ഒരുപാട് ഒരുപാട് കളിപ്പിച്ച അവൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ഇത് ട്രൈ ചെയ്യുന്നത്. അങ്ങനെ ലാസ്റ്റ് ആളുടെ കയ്യിൽ നിന്ന് പോയിട്ട് ആൾ കരഞ്ഞു. ലാസ്റ്റ് അയാൾ പേടിച്ച് അയ്യോ ഐസ്ക്രീം തരാന്ന് പറഞ്ഞ് കൊടുത്തു കേട്ടോ. ഈ വീഡിയോ കണ്ടറിയാം ആൾക്ക് ദേഷ്യം വന്നിട്ട് ലാസ്റ്റ് ആൾ നിന്ന് ദേ കരയാ, കണ്ടില്ലേ. അങ്ങനെ ദേവൂട്ടിക്ക് ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്തു. അവള് ഹാപ്പിയായി. ഇനി അങ്ങനെ ഐസ്ക്രീം മേടിച്ച് കഴിക്കില്ല എന്നാ പറഞ്ഞ, ആൾക്ക് മതിയായി ഒരു തവണ കൊണ്ട്. പിന്നെ ദേ ഞങ്ങള് ഡ്രസ്സൊക്കെ റേറ്റ് വെച്ചപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇതാണ് മുതല് തേള് ഫ്രൈ. ഞാൻ ട്രൈ ചെയ്തില്ല, പക്ഷെ നമ്മുടെ തൊടിയിലും പറമ്പിലും കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രാണികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെ മനോഹരമായ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടു കേട്ടോ. ഈ ഇൻസെക്റ്റുകൾ കൂടാണ്ട് ഫ്രൂട്ട്സും ലൈവായിട്ട് എല്ലാ ഫുഡും കിട്ടും. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ദേ റൂമിലെത്തി. അച്ഛനും മകളും സ്വിമ്മിംഗ് പൂളിൽ കുറേ നേരം കളിച്ചു. ലാസ്റ്റ് ഞങ്ങൾ മസാജ് ചെയ്യാൻ പോയിട്ടോ. പക്ഷെ ആള് ദേവൂട്ടി മസാജ് ചെയ്തപ്പോൾ തന്നെ ആൾ ഉറങ്ങിപ്പോയി. ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു, ഒരുപാട് നടന്നില്ല, അപ്പൊ കാലൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ കാഴ്ച. അപ്പൊ ഡേ ത്രീയുടെ കാഴ്ച അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.